നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിലെത്തിയ ആറ്റുകാൽ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തിരുവനന്തപുരം ജില്ലയിലെ അതിപ്രശസ്തവും പുണ്യപുരാതനവുമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ആറ്റുകാലമ്മ പുരാതന ദ്രാവിഡ ദൈവമായ ഭദ്രകാളിയാണ്. ദ്രാവിഡരാണ് കൂടുതലും മാതൃദൈവങ്ങളെ ആരാധിച്ചിരുന്നത്. സിന്ധു നാഗരികത മുതൽ അതിന് തെളിവുകളുമുണ്ട്. ഊർവരത, ഐശ്വര്യം, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത, കാർഷിക സമൃദ്ധി, വീര്യം, ബലം, വിജയം തുടങ്ങിയവയെല്ലാം മാതൃദൈവവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നതാണ്. ഭഗവാനെ മഹാവിഷ്ണുവുമായി ലയിപ്പിച്ചതിന് തുല്യമായി അമ്മ ദൈവത്തെ ഭഗവതിയുമാക്കി തീർക്കുകയും ഈ പുരാതന മാതൃദൈവം പല പരിണാമങ്ങളിലൂടെ ഇന്നത്തെ ദേവിയായി തീരുകയും ചെയ്തു. പൊങ്കാലയിടുന്ന സവിശേഷമായ ആചാരം ആദ്യ ദ്രാവിഡ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരം എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയർ ആദിപരാശക്തിയായ ഭഗവതിയെ ആരാധിച്ചതെങ്കിലും പിന്നീടത് പാർവതിയുടെ പര്യായമായി തീരുകയായിരുന്നു. ദക്ഷയാഗത്തിലും ദാരികവധത്തിലും പറയുന്ന ശിവപുത്രി, ആദിപരാശക്തി, മഹാകാളി, കാളിക, സപ്തമാതാക്കളിൽ ചാമുണ്ടി, പ്രകൃതി, പരമേശ്വരി, ഭുവനേശ്വരി, അന്നപൂർണേശ്വരി, ബാലത്രിപുര, മഹാത്രിപുരസുന്ദരി, ജഗദംബിക, കുണ്ടലിനി ശക്തി തുടങ്ങിയവയെല്ലാം ആറ്റുകാൽ ഭഗവതി തന്നെ. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ തെക്കുമാറി ആറ്റുകാൽ എന്ന സ്ഥലത്ത് കിള്ളിയാറിന്റെ തീരത്തായാണ് ഈ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ഉത്സവമായ പൊങ്കാല മഹോത്സവത്തെ ഒരിക്കൽ കൂടി ഭക്തിപുരസരം വരവേറ്റിരിക്കുകയാണ് തലസ്ഥാന നഗരം. മകരം കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ ഒൻപതാം ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല. സ്ത്രീയുടെ മൂന്ന് ഭാവങ്ങളും ഇവിടെ സമന്വയിച്ചിരിക്കുന്നു. സർവം സഹയായ അമ്മ, പ്രതികാരം കൊണ്ട് ജ്വലിക്കുന്ന ദുർഗ, സ്നേഹമയിയായ ഭാര്യ. ഇതിൽ മാതൃഭാവത്തിലാണ് അമ്മയെ ആറ്റുകാലിൽ കുടിയിരുത്തിയിരിക്കുന്നത്. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ ഈ ക്ഷേത്രവും പരിസരവും സന്ദർശിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടുത്തെ ശില്പസൗന്ദര്യം മലയാളത്തിന്റെയും തമിഴകത്തിന്റെയും ശില്പസൗകുമാര്യത്തിന്റെ വിളങ്ങിച്ചേരലാണ്. ഗോപുരമുഖപ്പിൽ പ്രതിഷ്ഠിതമായ മഹിഷാസുര മർദ്ദിനി, മുഖമണ്ഡപത്തിൽ കാണുന്ന വേതാളാരൂഢയായ ദേവി, രാജഗോപുരത്തിന്റെ അകത്തെ ചുമരുകളിൽ കാളിരൂപങ്ങൾ, ദക്ഷിണഗോപുരത്തിനകത്ത് വീരഭദ്ര രൂപങ്ങൾ, അന്നപ്രാശത്തിലും തുലാഭാരത്തിലും ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾക്ക് മുകളിലായി കാണപ്പെടുന്ന രാജരാജേശ്വരി ശ്രീപാർവതി സമേതനായ പരമശിവൻ, തെക്കേ ഗോപുരത്തിന് മുകളിൽ കൊത്തിയിട്ടുള്ള മഹേശ്വരി. ഈ ശില്പങ്ങളെല്ലാം തന്നെ വളരെയധികം ഭംഗിയുള്ളതും ശ്രദ്ധേയവുമാണ്. ശ്രീകോവിലിൽ പ്രധാന ദേവി സൗമ്യഭാവത്തിൽ വടക്കോട്ട് ദർശനമേകുന്നു. ഭഗവതിയുടെ രണ്ട് വിഗ്രഹങ്ങളുണ്ട്, മൂലവിഗ്രഹവും അഭിഷേക വിഗ്രഹവും. പുരാതനമായ മൂലവിഗ്രഹം രത്നങ്ങൾ പതിച്ച സ്വർണ്ണ അങ്കി കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്നു.
മൂലവിഗ്രഹത്തിന് ചുവട്ടിലായി അഭിഷേക വിഗ്രഹവും ഭക്തജനങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. ചുറ്റമ്പലത്തിനകത്തായി വടക്ക് കിഴക്ക് പരമശിവനെയും തെക്കു പടിഞ്ഞാറ് ഗണപതിയും മാടൻ തമ്പുരാൻ, നാഗർ എന്നീ ഉപദേവന്മാരുമുണ്ട്. തമിഴിലെ മഹാകാവ്യമായ ചിലപ്പതികാരത്തിലെ കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിനും പൊങ്കാലയ്ക്കുമുള്ളത് എന്നായിരുന്നു വിശ്വാസം. ശ്രീപാർവതിയുടെ അവതാരമായ കണ്ണകിയാണ് ആറ്റുകാലമ്മയായി അവതരിച്ചതെന്നും ആ ഐതിഹ്യത്തിൽ പറയുന്നുമുണ്ട്. പക്ഷേ ഇതിൽ നിന്നും അല്പം വ്യത്യസ്തമായ കഥകളിലാണ് ആധികാരികത കൂടുതലുള്ളത്. ആറ്റുകാലിൽ ചിരകാലമായി പാടിവരുന്ന തോറ്റം പാട്ടുകളാണ് അമ്മയുടെ ചിരന്തന സത്യം കണ്ടെത്താൻ നമുക്ക് വഴികാട്ടിയായിട്ടുള്ളത്. മലയാള ഭാഷ രൂപം കൊള്ളുന്നതിനും എത്രയോ മുൻപ് വായ്ത്താരിയായി ഉറവെടുത്ത തോറ്റം പാട്ടിന് സംഘകാലത്തോളമോ അതിലുമധികമോ പഴക്കമുണ്ടെന്നുള്ളതാണ് സത്യം. മലയാളത്തിലോ തമിഴിലോ അല്ല, മലയാം തമിഴെന്നോ മലയാഴ്മയെന്നോ പറയാവുന്ന മിശ്രരൂപത്തിൽ പാടിവന്ന തോറ്റം പാട്ടുകളിലാണ് ആറ്റുകാൽ ദേവിയുടെ ഉൽപ്പത്തി കഥ ഉറങ്ങിക്കിടക്കുന്നത്. ഇത്രയും കാലം പാടി വന്നിട്ടും കേട്ട് കേട്ട് ചെവിയിൽ അലയടിച്ചിട്ടും ആ കഥകൾ മനസ്സിലാക്കാൻ, വരികളൊന്ന് ശ്രദ്ധിക്കാൻ, വരികൾക്കിടയിലെ അർത്ഥം തിരഞ്ഞു നോക്കാൻ ആരും മെനക്കെട്ടിട്ടില്ല എന്നതാണ് സത്യം. ആറ്റുകാൽ ക്ഷേത്രത്തെക്കുറിച്ച് നിലവിലുള്ള വിശ്വാസം ആറ്റുകാൽ പിടാകത്തിലെ ചെറുകര മുല്ലവീട്ടിൽ കാരണവർ കിള്ളിയാറിന് സമീപം കണ്ടെത്തിയ കണ്ണകി എന്ന പെൺകുട്ടിയെ അവിടെ കുടിയിരുത്തി എന്നാണ്. സ്വപ്നദർശനത്തിൽ താൻ ചിലപ്പതികാരത്തിലെ കണ്ണകിയാണെന്ന് അരുളി എന്നാണ് പിൽക്കാലത്ത് പ്രചരിച്ചു പോന്നിരുന്നതും. എന്നാൽ ആറ്റുകാൽ മുല്ലുവീട്ടിലെ പഴയ രേഖകളിൽ ഒന്നിലും തന്നെ അമ്മയെക്കുറിച്ചോ ക്ഷേത്രത്തെപ്പറ്റിയോ വ്യക്തമായ ഒരു പരാമർശവും ഇല്ല എന്നാണ് വാസ്തവം പറയുന്നത്. തിരുവിതാംകൂറിലെ വയലേലകളിൽ അന്ന് നിലവിലുണ്ടായിരുന്ന മുടിപ്പുരകളിൽ ഒന്നായിരുന്നു ആറ്റുകാൽ. കിള്ളിയാറിന്റെയും കരമനയാറിന്റെയും തീരഭൂവിൽ കൃഷിയിടങ്ങളിൽ ആരാധനയ്ക്കായി ഒരുക്കിയ മുടിപ്പുരകൾ കർഷകന്റെ ജീവിതവുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയ ദേവി ആരാധനയായിരുന്നു. പിൽക്കാലത്ത് ആറ്റുകാലിൽ പ്രതിഷ്ഠ നേടിയ ജഗദമ്പയും സാധാരണക്കാരിൽ സാധാരണക്കാരായ കർഷകർ കുടിവെച്ച ദേവതയാണ്, അല്ലാതെ മുല്ലുവീട്ടിൽ കാരണവർ പ്രതിഷ്ഠിച്ചത് എന്നതിൽ പറയുന്നില്ല. ആറ്റുകാലിൽ പാടുന്ന തോറ്റം പാട്ടിലെ കഥയനുസരിച്ച് സാക്ഷാൽ പരമേശ്വരന്റെ മകൾ കന്യയാണ് ഭദ്രകാളി ഭാവത്തിൽ അവിടെ കുടിയിരിക്കുന്നത്. പതിനൊന്നാം വയസ്സിൽ വിവാഹിതയായെങ്കിലും നിത്യകന്യകയായി ജീവിക്കേണ്ടി വന്ന ദേവിയുടെയും താൻ വരനായി മനസ്സാ സ്വീകരിച്ച ബാലകന്റെയും ചരിത്രമാണ് തോറ്റം പാട്ടുകാർ പാടി വന്നിരുന്നത്. ചിലങ്ക വിൽക്കാൻ മധുരയിലേക്ക് പോയതും മോഷ്ടാവാണെന്ന് തെറ്റിദ്ധരിച്ച പാണ്ഡ്യരാജാവ് ബാലകരെ വധിക്കുന്നതും ഇതറിഞ്ഞ് ദുഃഖാകുലയും ക്രോധാവിഷ്ടയുമായ കന്യ തന്റെ കാൽച്ചിലങ്ക എറിഞ്ഞ് മധുരാനഗരിയെ എരിച്ചു ചാമ്പലാക്കുന്നതുമെല്ലാം തുടർക്കഥയായി തോറ്റംപാട്ടിലും വരുന്നുണ്ട്. ഈ കഥ ചിലപ്പതികാരത്തിന് മുൻപ് ഇവിടെ ക്ഷേത്രങ്ങളിൽ പാടിയിരുന്നു എന്ന് സാരം. അപ്പോൾ ചിലപ്പതികാരമല്ല കണ്ണകിയുടെ കഥ, അല്ലെങ്കിൽ ചിലപ്പതികാരമല്ല ആറ്റുകാലിലുള്ള കന്യയുടെ കഥ.
അങ്ങനെയെങ്കിൽ ഇളങ്കോവടികൾ ചിലപ്പതികാരത്തിൽ അവതരിപ്പിച്ച കണ്ണകി കോവിലൻ ചരിതം അതിനും മുന്നേ നിലനിന്നിരുന്ന തോറ്റംപാട്ടിലെ കഥ ഭേദഗതിയോടെ വിളക്കിച്ചേർത്തതാകാനുള്ള സാധ്യതയും ഏറെയാണ്. അപ്പോൾ ആദ്യം വന്നത് കണ്ണകിയും തോറ്റംപാട്ടും തന്നെ. ആദ്യകാലത്ത് ഗുരുതി തർപ്പണവും മൃഗബലിയും ഉണ്ടായിരുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ പിൽക്കാലത്ത് അതെല്ലാം അവസാനിപ്പിക്കുകയായിരുന്നു. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഇടപെടൽ മൂലം മൃഗബലി എന്നേക്കുമായി നിർത്തി. മണ്ണാൻ വണ്ണാൻ സമുദായക്കാരാണ് തോറ്റംപാട്ട് പാടി വന്നത്. പിൽക്കാലം മറ്റു സമുദായക്കാരും പാടാൻ തുടങ്ങിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരമ്മയെ എഴുന്നള്ളിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത് മുതൽ പാണ്ഡ്യരാജാവിന്റെ വധം വരെയുള്ള ഭാഗങ്ങളാണ് പൊങ്കാലയ്ക്ക് മുമ്പായി പാടിത്തീർക്കുന്നത്. ദേവിയെ വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ദാരുശില്പമായാണ് കുടിയിരുത്തിയിട്ടുള്ളത്. തിരുവിതാംകൂറിലെ മഹാരാജ സ്വാതി തിരുനാളിന്റെ ആസ്ഥാന ജ്യോതിഷി കൂടിയായിരുന്ന ശ്രീ ശങ്കരനാഥ ജ്യോത്സ്യരാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വരെയാണ് ഈ ശങ്കരനാഥ ജ്യോത്സ്യർ ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ദേവിയുടെ മുടിപ്പുരയെ ഇന്ന് കാണുന്ന മാതൃകയുടെ പൂർവ്വരൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബദരീനാഥ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന അദ്ദേഹം യോഗവാസിഷ്ഠം ഭാഷ്യവും ദേവീ ഭാഗവതം പരിഭാഷയും നിർവഹിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിയായിരുന്നു. ശങ്കരനാഥ ജ്യോത്സ്യർ എന്ന ഈ മഹാപുരുഷനാണ് ബ്രാഹ്മണ വിധി അനുസരിച്ചുള്ള പൂജാ സമ്പ്രദായം ആറ്റുകാലിൽ ആവിഷ്കരിക്കുന്നത്. ആറ്റുകാൽ സ്വദേശി ദിവാൻ ബഹാദൂർ ജഡ്ജി ഗോവിന്ദപിള്ള എന്ന മഹാമനുഷ്യനാണ് നൂറ്റമ്പത് വർഷം മുൻപ് ആറ്റുകാലിലെ ദാരു പ്രതിഷ്ഠയ്ക്ക് പുതുക്കിപ്പണിത മുഖരൂപം പകർന്നത്. ഇദ്ദേഹത്തെ നമുക്ക് നേരിട്ട് അറിയില്ലെങ്കിലും അദ്ദേഹത്തെ അറിയുന്നവർ ധാരാളമാണ്. എങ്ങനെയെന്നാൽ പ്രശസ്ത ഗായിക കെ എസ് ചിത്രയുടെ മുതുമുത്തച്ഛനായിരുന്നു ജഡ്ജി ഗോവിന്ദപിള്ള. അദ്ദേഹത്തിന്റെ സേവനം ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടേണ്ട ഒരു ഏട് തന്നെയാണ്. അതുപോലെ തന്നെ ഏറെക്കാലം പൂജാരിയായി ആറ്റുകാൽ നിവാസികളുടെ സ്നേഹാദരങ്ങൾ പിടിച്ചുപറ്റിയ വിഷ്ണുതീർത്ഥൻ പോറ്റിയുണ്ട്. ചട്ടമ്പി സ്വാമികളും ശിഷ്യൻ അഭേദാനന്ദ സ്വാമിയും അങ്ങനെ എത്രയോ മഹാരഥന്മാർ ഇന്നത്തെ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ വളർച്ചയിൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ദൈവത്തിനു മുന്നിലെ ആത്മസമർപ്പണമാണ് പൊങ്കാലയെന്ന് ഭക്തകോടികൾ വിശ്വസിച്ചു പോരുന്നു. കാലങ്ങളായി കേട്ടുപതിഞ്ഞ കഥകളോ ചരിത്രമോ ഒന്നും തന്നെ അവരെ ആരെയും ബാധിക്കുന്നില്ല. പിൽക്കാലം ഒരു കണ്ണകിയമ്മൻ കോവിൽ പോലെ ദ്രാവിഡ മാതൃകയിൽ ക്ഷേത്രമുഖപ്പുകളും സ്ഥാപത്യശൈലിയും പ്രാകാരാവിധാനവും മുഴുമിപ്പിക്കാൻ കാരണമായത് ഒരുപക്ഷെ ചിലപ്പതികാര കഥയുടെ സ്വാധീനമാകാം. പക്ഷേ ഇപ്പോഴും പറയുന്നത് ചിലപ്പതികാര കഥയിലെ കണ്ണകി കോവിലൻ കഥ അതൊരു കഥ മാത്രമാണ്. അല്ലെങ്കിൽ ആ കഥ ഉണ്ടായിട്ടുള്ളത് കണ്ണകിയുടെ കഥ ഉണ്ടായിട്ടുള്ളത് കന്യ ബാലകൻ എന്ന തോറ്റംപാട്ടിലെ കഥയിൽ നിന്നാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചരിത്ര സത്യമായി വെളിവായിട്ടുള്ളത്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങൾ പൊതുവെ തുറന്ന കാവുകളും കളരികളുമാണ്. ആറ്റുകാലിലും ശാന്തരൂപിണിയായ അമ്മയുടെ സ്ഥിരപ്രതിഷ്ഠയാണ്. സ്വയംഭൂ എന്ന് സങ്കല്പിക്കാവുന്ന അതീത കാലങ്ങളിൽ എന്നോ ഉരുവായ ദേവസാന്നിധ്യം. അധസ്ഥിത സമൂഹത്തിന്റെ ഹൃദയശോഭയിൽ നിന്നാണ് അമ്മയുടെ മുടിപ്പുര വളർന്നു വന്നത്.
തിരുവിതാംകൂർ രാജവംശവും കോട്ടയ്ക്കകത്തെ ബ്രാഹ്മണ സമൂഹവും തിരുവനന്തപുരത്തിന് ചുറ്റുമുള്ള പ്രബലരായ നായർ സമൂഹവുമല്ല അന്ന് ആറ്റുകാൽ മുടിപ്പുരയെ വളർത്തിയത്. നാടെങ്ങുമുള്ള കീഴ്ജാതിക്കാരായ സാധുജനങ്ങളും കർഷകരും പരിതാപകരമായ ജീവിത പരിതോവസ്ഥകളിൽ കഴിഞ്ഞ പാവങ്ങളിൽ പാവങ്ങളായ ആളുകാരും കണ്ണീരും കാണിക്കയും വെച്ച് ഉള്ളുരുകിയ നൈവേദ്യം നൽകി ദേവിയെ തോറ്റി വളർത്തിയതാണ് നാം ഇന്ന് കാണുന്ന ആറ്റുകാൽ. അതിരാവിലെ പാണികൊട്ടി ഭൂപാളരാഗത്തിൽ നാഗസ്വരം ശ്രുതിയുണർത്തുമ്പോൾ ദേവി പള്ളിയുണരുകയായി. ശംഖനാദവും തകിൽത്താളവും അകമ്പടി സേവിക്കുന്ന അന്തരീക്ഷം അപ്പോഴേക്കും ആരാധനയുടെ ഭക്തമാനസങ്ങൾക്കായി നട തുറക്കും. കെടാവിളക്കിൽ നിന്ന് പകരുന്ന ദീപം മിഴി തുറക്കുന്നതോടെ ആറ്റുകാൽ അമ്മയുടെ ഒരു ദിവസം തുടങ്ങുകയാണ്. ദേഹശുദ്ധിയും ശംഖുപൂരണവും ആത്മാരാധനയും നിർവഹിക്കുന്ന പൂജാരി നിർമാല്യം തൊഴാൻ ഭക്തരെ അനുവദിക്കുന്നു. ഉഷപൂജയും പന്തീരടിയും ഉച്ചപൂജയും അത്താഴപൂജയുമാണ് ക്ഷേത്രത്തിലെ പതിവ് പൂജാക്രമം. താന്ത്രികവിധി അറിയുന്ന മേൽശാന്തി പത്മാത്രവും സപരിവാരവും പീഠപൂജയും ആവാഹനവും മൂർത്തിപൂജയും കഴിഞ്ഞ് നിവേദ്യവും നമസ്കാരവും ദീപാരാധനയുമെല്ലാം വിധിയാവണ്ണം ഏകാഗ്രമായി മൂലമന്ത്രം ജപിച്ച് ഷോഡശോപചാരവും നിർവഹിച്ച് ആരാധനയുടെ പൂർണ്ണതയിൽ എത്തുന്നു. പാദ്യവും അർഘ്യവും ആചമനവും മധുപർക്കവും പുനരാചമനവും സ്നാനവും പുനഃസ്നാനവും വസ്ത്രവും അംഗവസ്ത്രവും യജ്ഞോപവിത്രവും ഭൂഷണവും ഗന്ധവും പുഷ്പവും ധൂപവും ദീപവും നിവേദ്യവും വന്ദനവുമായി പ്രസന്നപൂജ തൊട്ട് അത്താഴപൂജ വരെ നീളുന്ന പൂജാവിധികൾ. നാലമ്പലത്തിനു ചുറ്റും അലൗകികമായ ഊർജ പ്രസരമാണ് ഇതെല്ലാം നൽകുന്നത്. സോപാനത്തിനരികെ ഇടയ്ക്കയുടെ നാദവും പാണിയിൽ വിരൽ തൊടുമ്പോൾ വിടരുന്ന മൃദുഘോഷവും അന്തരീക്ഷത്തിന് പകരുന്ന ശോഭ ഒട്ടും ചെറുതല്ല. രാത്രി ദേവി നീലാംബരീരാഗം ശ്രവിച്ച് പള്ളിയുറങ്ങും വരെ ക്ഷേത്രാന്തരീക്ഷം മുഖരിതമായി തന്നെ നിൽക്കും. കൊടുങ്ങല്ലൂരിൽ കാണുന്നത് ഭക്തിയുടെ രൗദ്രഭാവമാണെങ്കിൽ ഇവിടെ ആറ്റുകാലിൽ സ്നേഹമയ്യായ അമ്മയുടെ കരുതലാണ്, കൈത്തലോടലാണ് ഉള്ളത്. കൂടുതൽ ചരിത്രകഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.